ശ്രീലങ്ക ജയിച്ചാലും വെസ്റ്റ് ഇൻഡീസ് ജയിച്ചാലും ദക്ഷിണാഫ്രിക്ക ജയിച്ചാലും ഇംഗ്ലണ്ടോ ഓസ്ട്രേലിയയോ ജയിച്ചാലും ഞാനത് ഒരു തരത്തിലും വികാരാധീനനാകാറില്ല. ആരെങ്കിലും ഒരാൾ ജയിക്കണമല്ലോ എന്ന് കരുതി സമാധാനിക്കുകയാണ് പതിവ്.
ദൈവമേ, നമുക്കിട്ട് പണി കിട്ടുവാ. ഓ, പഴയ കാര്യമൊക്കെ മറന്നുണ്ടാവും.
ഇപ്പോൾ ഇത് പറയാൻ കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ടീം നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. ഇന്ത്യൻ ടീം ദുബായിൽ പോയിട്ട് ഈ ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 76 റണ്ണടിച്ച് മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടു.
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
അപ്പോൾ സത്യത്തിൽ എൻ്റെ ഹൃദയം തകർന്നുപോയി. സത്യത്തിൽ ഇന്ത്യ ജയിച്ചതിൽ എനിക്ക് ദുഃഖമുണ്ടായിട്ടില്ല. രോഹിത് ശർമ്മ 76 റണ്ണടിച്ചാലും എനിക്ക് സങ്കടമുണ്ടായില്ല. പക്ഷേ രോഹിത് ശർമ്മ ഇത്ര അധികം റണ്ണടിക്കും ആ കളിയിലെ കേമനായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മുടെ പാവപ്പെട്ട shama mohammad ഇതെങ്ങനെ സഹിക്കും എന്നാലോചിച്ചിട്ടാണ്. ഷമ മുഹമ്മദിനെ നമുക്കറിയാം, നല്ല വാഗ്ദാടിയുള്ള ഒരു പെൺകുട്ടിയാണ്,
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഒരു യുവതി എന്ന് പറയാം. ഇവർ ഇംഗ്ലീഷിലും ഹിന്ദിയിലും malayalam ത്തിലും തെറ്റില്ലാതെ സംസാരിക്കും. കേൾക്കുന്നവർക്ക് ചെറിയ അസ്കിത ഉണ്ടാവും എന്ന് മാത്രമേ. അവർക്ക് യാതൊരു കൂസലുമില്ല. അവർ രാഷ്ട്രീയ വിശകലനം നടത്തുന്ന ആളാണ്. വൈകുന്നേരം 9 മണിക്കും 8 മണിക്കൊക്കെ ടെലിവിഷൻ ചാനലുകളിൽ കോൺഗ്രസ് പാർട്ടിയെ ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കുന്ന ആളാണ്.
ഒടുക്കത്തെ ശല്യം, ഭയങ്കര ആത്മാർത്ഥ.
നിനക്ക് അങ്ങനെ തന്നെ വേണോടാ.
അവർക്ക് ക്രിക്കറ്റിലും വലിയ വിവരമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായത് എപ്പോഴാണെന്ന് വെച്ചാൽ, ഈ രോഹിത് ശർമ്മയ്ക്ക് തടി കൂടുതലാണ്, പുള്ളി തടി കുറയ്ക്കണം. അതോടൊപ്പം തന്നെ ആ പുള്ളി ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും അൺഇംപ്രസീവായിട്ടുള്ള ഒരു ക്യാപ്റ്റനാണ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അവർ ഒരുപാട് ഉദാഹരണങ്ങളൊക്കെ പറയും. അവരെയൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇയാൾ തീരെ പോരാ, പുള്ളി ഈ പണി നിർത്തണം എന്ന രീതിയിൽ അവർ സംസാരിക്കും.
അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാൻ കേട്ടോ.
അവരാദ്യം തന്നെ തടി കുറയ്ക്കണം എന്നും ഇയാളൊരു മോശം ക്യാപ്റ്റനാണെന്നും പറഞ്ഞപ്പോൾ പാകിസ്ഥാനിലുള്ള ആളുകൾ വരെ, ക്രിക്കറ്റ് പണ്ഡിതന്മാർ വരെ അങ്ങനെയൊന്നുമല്ല, രോഹിത് ശർമ്മ നല്ല കളിക്കാരനാണ് എന്ന് അഭിപ്രായപ്പെടുക. അവരോടൊക്കെ അങ്ങനെയൊന്നുമല്ല, രോഹിത് ശർമ്മ വെറും കിഴങ്ങനാണ്, അയാൾക്ക് കളിയൊന്നും അറിയില്ല എന്നൊക്കെ നമ്മുടെ shama mohammad പറഞ്ഞു. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അധികം അനുയായികളുള്ള മതം ഹിന്ദു മതമാണെന്നാണ് നമ്മൾ ധരിച്ചിട്ടുള്ളത്. പക്ഷേ അത് ശരിയല്ല. ഇവിടെ ഏറ്റവും അധികം ആളുകൾ പിന്തുടരുന്നത് അവരുടെ മതം എന്ന് പറയുന്നത് ക്രിക്കറ്റാണ്. ക്രിക്കറ്റ് മതത്തിൽ വിശ്വാസമുള്ള ആളുകളൊക്കെ ഷമ മുഹമ്മദിനെ തെറി പറയാൻ തുടങ്ങി.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
Congress, BJP, DMK, Anna DMK, Marxist, CPI വ്യത്യാസമില്ലാതെ ഷമ മുഹമ്മദിന് ക്രിക്കറ്റിനെ പറ്റി എന്തറിയാം? അവർക്ക് രാഹുൽ ഗാന്ധിയെ പറ്റി പോലും അറിയില്ല. പിന്നെയാണ് ക്രിക്കറ്റ് ടീമിനെ പറ്റി അഭിപ്രായം പറയുന്നു എന്നൊക്കെ രീതിയിൽ പല അനാവശ്യങ്ങളോ അസഭ്യങ്ങളോ ഒക്കെ എഴുതി വിട്ടു. shama mohammad ഇനോട് ഈ പോസ്റ്റ് പിൻവലിക്കാനും ഖേദപ്രകടനം നടത്താനും കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെട്ടു.
എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
കാരണം ഇവർ പറയുന്ന അഭിപ്രായത്തിൻ്റെ ഉത്തരവാദിത്തം പാർട്ടിക്കാണ്. കോൺഗ്രസ്സുകാരുടെ കൊള്ളരായ്മ കൊണ്ടാണ് ഇവരിങ്ങനെ മണ്ടത്തരം പറയുന്നതെന്നൊക്കെ BJPക്കാരും മറ്റ് തൽപര കക്ഷികളും പ്രചരിപ്പിച്ചു.
ഒന്നുകിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. നെഞ്ചത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ ഭാഗത്തായിട്ടാണ് ഇവരറിയുക അല്ലടാ.
shama mohammad ഖേദപ്രകടനം നടത്തിയില്ല, ക്ഷമ പറയാൻ തന്നെ കിട്ടില്ല എന്നവർ പറഞ്ഞു. അതേസമയത്ത് ആദ്യം ഇട്ട പോസ്റ്റ് അവർ പിൻവലിച്ചു.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന്?
സത്യത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. shama mohammad ഇനും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഈ ഇന്ത്യൻ ക്യാപ്റ്റൻ ഒരു തടിയനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുള്ള കാര്യമാണ്. അയാൾ നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഷമ പുള്ളി തടി കുറയ്ക്കണം എന്ന് പറഞ്ഞത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പിന്നെ ഇമ്പ്രസീവാണ് അൺഇമ്പ്രസീവാണെന്നൊക്കെ നമ്മൾ നമ്മുടെ ഒരു യുക്തിയുടെ അടിസ്ഥാനത്തിൽ, നമ്മുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഇപ്പം എനിക്ക് വളരെ ഇമ്പ്രസീവായിട്ട് തോന്നുന്ന ഒരാൾ നിങ്ങൾക്ക് ഒട്ടും ഇമ്പ്രസീവായിട്ട് തോന്നില്ല. shama mohammad വളരെ നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ് എന്നെനിക്ക് അഭിപ്രായമുണ്ട്.
പക്ഷെ
സീരിയസ് ആയിട്ട് പറയുകയാണല്ലേ?
സീരിയസ് ആയിട്ട് പറയാം. ഷമ മുഹമ്മദിന്റെ കാര്യം അവര് കൊള്ളാവുന്ന, ഞാനവരെ രാഷ്ട്രീയമായിട്ട് അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും shama mohammad അവർക്ക് ദേശീയ തലത്തിൽ വെക്കാൻ പറ്റിയ നല്ലൊരു ഫേസാണ്.
ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് തൃശ്ശൂരിൽ ഞാൻ മത്സരിച്ചാൽ ജയിക്കും എന്ന് പറഞ്ഞ് ദില്ലിയിൽ നിന്ന് കേരളത്തിലേക്ക് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വണ്ടി കയറിയ ടോം വടക്കനെയാണ്.
കോൺഗ്രസ് വക്താക്കളിൽ ടോം വടക്കൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇമ്പ്രസീവായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് shama mohammad.
ശരിക്കും ആക്കുകയാണോ?
അതെ. ഷമ മുഹമ്മദിൻ്റെ അഭിപ്രായത്തിൽ വീരേന്ദ്ര സെവാഗിനെ പോലെയോ അല്ലെങ്കിൽ കപിൽ ദേവിനെ പോലെയോ വെങ്സർക്കറെ പോലെയോ അസറുദ്ദീനെ പോലെയോ ഇമ്പ്രസീവായിട്ടുള്ളൊരു ക്യാപ്റ്റനല്ല ഈ ചങ്ങാതി. അതുകൊണ്ട് അവരാ അഭിപ്രായം പറയും. അതിന് BJPക്കാരും CPMകാരും മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരൊന്നും ഇവരെ ചീത്ത പറയേണ്ട ഒരു കാര്യമില്ല. എൻ്റെ അഭിപ്രായം അതാണ്.
ബാക്കി പറ.
പക്ഷേ അത് എൻ്റെ അഭിപ്രായമല്ല ഈ നാട്ടിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കുള്ളത്. അവർ പറയുന്നത് shama mohammad പറഞ്ഞ് തോന്നിവാസമാണ് എന്നാണ്. അപ്പോൾ നമ്മളൊക്കെ ആഗ്രഹിച്ചു, ഏറ്റവും കുറഞ്ഞ പക്ഷേ ഞാനെങ്കിലും ആഗ്രഹിച്ചു അടുത്ത കളിയിൽ ഇന്ത്യ തോറ്റുകൂടെ, ഇന്ത്യ സെമി ഫൈനലിൽ തോക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇന്ത്യ തോറ്റില്ല. ഇന്ത്യ ഓസ്ട്രേലിയയെ തോപ്പിച്ചു. അപ്പോൾ എനിക്ക് സങ്കടം തോന്നി, shama mohammad എങ്ങനെ സഹിക്കും എന്നാലോചിച്ചിട്ട്. ഇന്ത്യ തോറ്റല്ല, ഷമയ്ക്ക് ഇതെങ്ങനെ ക്ഷമിക്കാൻ പറ്റും എന്നാലോചിച്ച് ഞാൻ സങ്കടപ്പെട്ടു.
കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
അത് കഴിഞ്ഞ് ഇന്ത്യ ഫൈനലിൽ ഏതായാലും തോക്കും എന്ന് ഞാൻ വിചാരിച്ചു. പോരാത്തതിന് ദുബായിൽ വെച്ചാണല്ലോ കളി നടക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇന്ത്യ തോക്കും. അങ്ങനെ തോൽക്കും. ഇനി അഥവാ ഇന്ത്യ അങ്ങനെ പൊട്ടഭാഗ്യത്തിന് ജയിച്ചാലും ഈ ക്യാപ്റ്റൻ ഉണ്ടല്ലോ, അയാളുടെ നടുക്കുറ്റി ആദ്യത്തെ പന്തിനെ തെറിക്കും എന്ന് വിചാരിച്ചു.
ഞാൻ എന്തോരം സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടി, ഉള്ള മൂടും പോയി.
പക്ഷെ ആ കണക്കൂട്ടിൽ തെറ്റിപ്പോയി. ഇയാൾ 76 റണ്ണടിച്ചു. അങ്ങനെ ഷമ മുഹമ്മദിൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലായി. ഇപ്പോൾ എല്ലാവർക്കും ഇന്ത്യ ജയിച്ചാലല്ല, ക്യാപ്റ്റൻ 76 റണ്ണടിച്ചാലല്ല, ഷമ മുഹമ്മദിൻ്റെ മുഖം ഇങ്ങനെ കടന്നിൽ കുത്തിയ പോലെ ആയല്ലോ എന്നുള്ളതിലാണ് ജനങ്ങൾ സന്തോഷിക്കുന്നത്.
നീ വിഷമിക്കാണ്ടിരി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
നമ്മുടെ ആളുകളുടെ ഒരു ചിന്താഗതി ആലോചിച്ച് നോക്കി. ഇന്ത്യ ജയിച്ചാലല്ല അവർക്ക് സന്തോഷം, ക്യാപ്റ്റൻ 76 റണ്ണടിച്ചാൽ പോലുമല്ല, ഷമ മുഹമ്മദിൻ്റെ അഭിപ്രായം ആകെ തെറ്റിപ്പോയല്ലോ എന്നതിലാണ്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ചിന്താഗതി മാറാത്തിടത്തോളം കാലം ഈ രാജ്യം ഒരു കാരണവശാലും നന്നാവുകയില്ല. ക്ഷമയാണ് എന്ന് വിചാരിച്ച അവർ ഭൂമിയെപ്പോലെ ക്ഷമയുള്ള ആളൊന്നുമല്ല. ആ മനുഷ്യൻ്റെ ക്ഷമയ്ക്കൊരതിരുണ്ട്. ക്ഷമയുടെ നെല്ലിപ്പടി കാണിക്കരുത്. അതുകൊണ്ട് ഷമ മുഹമ്മദിനോട് നമ്മളൊക്കെ കുറച്ചുകൂടി സഹിഷ്ണുതയോട് പെരുമാറണം.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം. എനിവേ, ഞാൻ പോകുന്നു. Bye bye.
അയ്യോ.